പെരിനാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൂളിൽ നടത്തിയ ദിനാചരണം വെള്ളിമൺ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. കൊല്ലം പെരിനാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൂളിൽ സംഘടിപ്പിച്ച ദിനാചരണം കവി വെള്ളിമൺ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി സന്തോഷമുണ്ട് പെരിനാട് ഹൈസ്കൂളിന്റെ ഈ പാവനമായ മണ്ണിൽ ഈ പുണ്യദിനത്തിൽ നാളത്തെ ഭാവിയുടെ വാഗ്ദാനങ്ങളായ നിങ്ങളുടെ മുമ്പിൽ രണ്ടു വാക്ക് സംസാരിക്കാൻ ഒരവസരം കിട്ടിയത്. ഈ അവസരത്തിൽ വളരെ നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ് എന്റെ പ്രിയ സുഹൃത്തായ സാജൻ. ഒത്തിരി ബഡായി പോലെ എനിക്ക് തോന്നി, അത്രയൊന്നുമില്ല. നിങ്ങളെപ്പോലെ ഒരുവനാണ്. നിങ്ങളെപ്പോലെ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച് ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതാണ് നമുക്ക് വേണ്ടത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, പുരോഗമന കലാ സാഹിത്യ സംഘം, അങ്ങനെയുള്ള നമ്മുടെ ഉയർച്ചയ്ക്കായിട്ടുള്ള പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ വളർന്ന് ആ ആഗ്രഹത്തിന്റെ പരമോന്നതിയിലെത്താൻ പറ്റിയില്ല എങ്കിലും കുറച്ചൊക്കെ നേടിയെടുക്കാൻ പറ്റി. സ്കൂളിൽ എൻ സി സിയിലുണ്ടായിരുന്നു, സ്കൗട്ടിലുണ്ടായിരുന്നു. അന്നൊക്കെ ഒരു വലിയ ആഗ്രഹമായിരുന്നു യൂണിഫോം ഇടണം, പട്ടാളക്കാരനാകണം.
സാജൻ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ശ്രീലത, പി ടി എ അംഗം എസ് സുനിൽകുമാർ, അധ്യാപകരായ രാഖി ആർ എസ് നായർ, ബീന സി ജെ, വേണുകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Kollam.